പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. സ്നാപകയോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. യോഹന്നാൻ വരെ സകല പ്രവാചകന്മാരും നിയമവും പ്രവചനം നടത്തി. നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഇവനാണ് വരാനിരിക്കുന്ന ഏലിയ. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ വചനഭാഗത്തിൽ യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സ്നാപകയോഹന്നാന്റെ ആ പ്രാധാന്യത്തെക്കുറിച്ചാണ്. സ്നാപകയോഹന്നാനെ കുറിച്ച് യേശു പറയുന്നത് സ്ത്രീകളിൽ ജനിച്ചിട്ടുള്ളവരിൽ വച്ച് വലിയവനെന്നാണ് പറയുന്നത്. എന്നാൽ സ്വർഗത്തിലെ ചെറിയവൻ പോലും സ്നാപകയോഹന്നാനേക്കാളും വലിയവനാണെന്ന് പറയുന്നുണ്ട്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ പ്രാധാന്യം എന്താണ്? എന്തുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ ഇത്രമാത്രം പ്രാധാന്യം യേശു നൽകുന്നത്? കാരണം യേശുവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്ന ഒരു പ്രവാചകൻ. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ യേശുവിനെ നമ്മുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവർത്തനങ്ങളിലൊക്കെ കൊണ്ടുവരുവാനായിട്ടുണ്ട്. യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ടുണ്ട്. നമ്മുടെ നല്ല മാതൃക കണ്ടുകൊണ്ട് യേശുവിൽ അനേകർ വിശ്വസിക്കുവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതം യേശുവിന് സാക്ഷ്യം നൽകുന്നതായിരിക്കും. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.